നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളിലെയും വിവരങ്ങൾ ശേഖരിക്കുന്ന ചേലുള്ള chelakkara പദ്ധതിക്ക് എല്ലാ പ്രദേശവാസികളും സഹകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്ത് ചേലുള്ള chelakkara എന്ന നാമധേയത്തിൽ മുഴുവൻ വീടുകളുടെയും വ്യക്തികളുടെ സമഗ്രമായ ഡാറ്റ കളക്ട് ചെയ്യുന്ന പ്രവർത്തനം ഏകദേശം 4-5 വാർഡുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആ പൂർത്തീകരണത്തിൻ്റെ ഘട്ടത്തിൽ പല രീതിയിലുള്ള നിസ്സഹകരണം പല ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടതാണെങ്കിലും ലഭിക്കുന്നുണ്ട്. നമ്മുടെ വീടും പരിസരങ്ങളുമൊക്കെ അത് അളക്കുന്നത് ഒരു പ്രവർത്തനം കൂടിയാണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അസുഖങ്ങളുമായി ബന്ധപ്പെട്ട്, തൊഴിലുമായി ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എല്ലാം അടങ്ങുന്ന ഒരു സമഗ്രമായ ഡാറ്റയാണ് chelakkara ഗ്രാമപഞ്ചായത്ത് കളക്ട് ചെയ്യുന്നത്. അതിനും തിരഞ്ഞെടുക്കപ്പെട്ട ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതാണ്. ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് വാർഡുകളിൽ അതിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിലാണ്, മറ്റു പല വാർഡുകളിലേക്കും തുടങ്ങുന്നു. വരുന്ന ആളുകളോട് മാന്യമായി സംസാരിക്കുക, പെരുമാറുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് ആദ്യം ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. വളരെ ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും വളരെയധികം നിസ്സഹകരണം ചില ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി പഞ്ചായത്തിൻ്റെ പൊതുവായ വികസന കാഴ്ചപ്പാടിൻ്റെ ഭാഗമാകാൻ ഓരോരുത്തരും സഹകരിക്കണമെന്നും വരുന്ന കുട്ടികളോട്, ട്രെയിനിങ് ലഭിച്ച ആളുകളോട് അവർ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി കൊടുത്ത് ഡാറ്റ കൊടുത്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.